ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ആ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാലോ, നമ്മുടെ കേരളത്തിൽ ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ആ, ദിവസമാണ്. ആ, ഇന്ന് ഞാൻ രാവിലെ തന്നെ പോയി ആം, വോട്ടൊക്കെ ഇട്ടിട്ട് ആ, ഞാനങ്ങനെ നിൽക്കുകയാണ്. ഇനി അടുത്തത് ഇത് കഴിഞ്ഞിട്ട് ആ, നമ്മൾ ഒരു ചെറിയ ഒരു ട്രിപ്പ് പോവുകയാണ്. അത് ആ, വേറെ ഒന്നുമല്ല, കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡനിലോട്ടാണ് പോകുന്നത്. ഒരുപാട് വീഡിയോസിലൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എങ്കിലും ആ, ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കുഴിപ്പള്ളം കുറച്ച് വ്യക്തമായിട്ട് തന്നെ നിങ്ങൾക്ക് കാണിക്കുന്നതാണ്. കുറച്ച് പർച്ചേസും കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും വോട്ടിട്ടത് ഇതാ നിങ്ങൾ കണ്ടോ ഫ്രണ്ട്സ്. അപ്പോൾ തിരിക്കുകയാണ്. ഇന്ന് എൻ്റെ ചേച്ചിയുടെ വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് പുതിയൊരാൾ എൻ്റെ ചേച്ചിയും കൂടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് യാത്ര തിരിക്കാം. കണ്ടോ, ഇതാണ് നമ്മളെ ഡ്രൈവർ. കണ്ടോ, മുട്ടയടിച്ചിരിക്കുന്നുണ്ടോ? പോ. വേണ്ടില്ലേ, ഇവിടെ ഒരുപാട് സ്ഥാനാർത്ഥികളുടെ ഫ്ലെക്സ് ബോർഡുകളൊക്കെ നമുക്ക് കാണാം. ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത ഞാൻ രാവിലെ പറഞ്ഞായിരുന്നല്ലോ, ഇന്ന് തിരഞ്ഞെടുപ്പ് ദിവസമാണ്. അതിൻ്റെതായ തിരക്കുകളുമുണ്ട്. നമ്മളിപ്പോൾ മൂന്ന് കല്ലുമൂട് ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഈ മൂന്ന് കല്ലുമൂട് ജംഗ്ഷനിൽ നിന്നും ഇടത്തേ കിടക്കുന്ന റോഡിൽ ഒരു അഞ്ച് കിലോമീറ്റർ കൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുഴിപ്പള്ളത്ത് എത്തും. ഇതിപ്പോൾ നമ്മൾ ജംഗ്ഷനിലെത്തി. ഇത് മൂന്ന് കല്ലുമൂട് ജംഗ്ഷനാണ്. ഇവിടുന്ന് ദാ ഇടത്തോട്ട് കാണുന്ന ആ റോഡിലോട്ടാണ് പോകേണ്ടത്. ഇനി ഇവിടുന്നും അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ബൊട്ടാണിക്കൽ ഗാർഡനിൽ എത്തിച്ചേരും. ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്.
ഇവിടെ കേട്ടോ.
ഗാർഡൻ്റെ അകത്തോട്ട് വണ്ടി കടത്തി വിട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ അകത്തോട്ട് കടക്കുകയാണ്.
ആ.
നല്ല അടിപൊളി സ്ഥലമാണ്. വേറെ ഒരുപാട് വീടുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാനിതിപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത്, എൻ്റെ ഫാമിലി ആദ്യമായിട്ടാണ് വരുന്നത്. എന്തായാലും നല്ല രസമുണ്ട്. നിങ്ങൾ വരാത്തവർ തീർച്ചയായിട്ടും ഇവിടെ വന്നൊന്ന് കാണണം.
അപ്പം വണ്ടി നമുക്ക് അകത്ത് കൊണ്ടുപോകാം, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ടിക്കറ്റോ അങ്ങനെ ഒരു വേറെ ഒരു ഇതുമില്ല. നമുക്ക് അടിപൊളിയായിട്ട് പോയിട്ട് വരാം. ഇവിടെ ഒരുപാട് വെറൈറ്റിയിലാണ്, എത്രയോ ഏക്കറിലാണിത് സ്ഥിതി ചെയ്യുന്നത്. എന്തുണ്ട് കണ്ടില്ലേ, നമ്മളിപ്പോൾ ലോണിന് വേണ്ടിയുള്ള ചെടികളാണ് ഈ വെച്ചേക്കുന്നത്, പുൽത്തകിടികൾ.
വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ.
മൊത്തം നമുക്ക് കാണാം. അങ്ങോട്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്കെല്ലാം കാണാം. അങ്ങോട്ട് പോയി ഇപ്പം നമ്മൾ പാർക്കിംഗ് ആണ്. നമ്മൾ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒരുപാട് സംഗതികൾ കാണാനുണ്ട്. ഇവിടെയാണ് ഒരുപക്ഷെ കേരളത്തിലെ ആദ്യത്തെ തന്നെ ബോൺസായി പാർക്ക് ഇവിടെ തന്നെയാണ് ഉള്ളത്, ബോൺസായി. നമ്മളിപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ പോവുകയാണ്. പാർക്ക് ചെയ്തിട്ട് നമുക്ക് നടന്ന് കാണാം ഫ്രണ്ട്സ്. അപ്പോൾ അങ്ങനെ ഞാൻ വണ്ടി പാർക്ക് ചെയ്തു. എൻ്റെ വൈഫും മോനും ചേച്ചിയുമായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഗാർഡൻ്റെ ഫ്രണ്ടിൽ തന്നെ അങ്ങനെ നിൽപ്പുണ്ട്. എന്ത് രസമാണല്ലേ കാണാൻ. നമുക്ക് അങ്ങോട്ട് പോയി ഓരോ കാഴ്ചകളായിട്ട് കാണാം ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ചെടികളൊക്കെ വാങ്ങുകയാണ്. അതിപ്പോൾ ആ ചേച്ചിയാണ് നമ്മളെ സഹായിക്കുന്നത്. ചേച്ചിയുടെ പേരെന്ന് പറയോ?
പ്രസന്ന.
പ്രസന്ന എന്നാണ് ചേച്ചിയുടെ പേര്. ഇവിടെ ഒരുപാട് ഇതുപോലെ വർക്കേഴ്സ് ഉണ്ട്. ഇപ്പൊ നമ്മളെ കൂടെ എന്തായിരുന്നാലും സപ്പോർട്ടിനുണ്ടാകും. ഇപ്പൊ നമ്മളെ ചാനലാണ്, ഇത് ചാനലിന് വേണ്ടിയാണ് ചെയ്യുന്നത്.
ആ, അത് ശരി.
അപ്പോൾ ഇതിപ്പോ എത്ര വർഷമായി ചേച്ചി ഇവിടെ വന്നിട്ട്?
ഇരുപത് വർഷമായി.
ഇരുപത് വർഷത്തോളമായി. അപ്പൊ ഇവിടെ ഇരുപത്തഞ്ച് ഏക്കറോളം ഏക്കറോളം
ആ, ഇരുപത്തഞ്ച് ഏക്കറോളം ഉണ്ട്. പിന്നെ എല്ലാ തരം ചെടികളുമുണ്ട്. പിന്നെ വാഴയുണ്ട്, തെങ്ങുണ്ട്, പലതരം തെങ്ങുണ്ട്. പിന്നെ റോസ്, പിന്നെ ഈ ബോൺസായി റോസ് ഉണ്ട്, ആയിരം വെറൈറ്റി വരുന്നത്.
പിന്നെ ഇവിടെ റോസൊക്കെ ഭയങ്കര വ്യത്യസ്ത ഉണ്ട്. ഓ ഓ ബോൺസായിക്ക് ഭയങ്കര പ്രാധാന്യം ഉണ്ടല്ലേ നല്ല രീതിയിൽ
ആ, പ്രധാനമുണ്ട്.
ചട്ടിയിലുള്ളത് വാങ്ങിക്കണം, ചെകിരിയുള്ളത് വാങ്ങിക്കണം, തറ ഇറക്കി
അത് ഈ ആ, പൊങ്ങിയിട്ട് ഹൈറ്റ് പൊങ്ങി ബഡിങ് ചെയ്ത് വെച്ചിരിക്കുന്നു.
വെച്ചിരിക്കുന്നത്. ഇപ്പൊ വർഷങ്ങൾ പഴക്കമുള്ളതാണ്.
ആ, വർഷങ്ങൾ പഴക്കമുള്ള ബോൺസായി ഉണ്ട്.
ഒരുപക്ഷെ കേരളത്തിൽ കേരളത്തിൽ ആദ്യമായിട്ട് ഇവിടെയാണ് കൊണ്ടുവന്നെന്ന് തോന്നുന്നല്ലേ ഈ ഒരു ബോൺസായി.
ആ ആ പിന്നെ ബോൺസായി ഉണ്ട്, ബോൺസായി വർഷങ്ങളോളമുള്ള പഴക്കമുള്ള ബോൺസായി ഉണ്ട്.
അപ്പൊ ബോൺസായി പഴക്കമുള്ള അത് പിന്നെ കാഴ്ചക്കാണോ അതോ വിൽപ്പനയ്ക്കും?
കാഴ്ചയ്ക്കുണ്ട്, വിൽപ്പനയ്ക്കുണ്ട്.
വിൽപ്പനയ്ക്കുമായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് കാണാനുണ്ട്. നിങ്ങളെ മുമ്പിൽ അത് എത്തിക്കുന്നതാണ്.
വേറെ നോക്കാം.
ഇതിപ്പോൾ നമ്മളെ പ്രസന്ന ചേച്ചിയാണ് നമ്മളെ കൂടെ നിൽക്കുന്നത്. ഒരുപാട് ഈ സ്ഥലം മൊത്തം കാണിച്ചു തരും. നമ്മൾ കുറച്ച് പർച്ചേസും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ കാണാം. നമുക്കിനി മുന്നോട്ട് പോയി ബാക്കി കാര്യങ്ങൾ കാണാം.
ചെയ്ത് ഇങ്ങനെ
ഇത് ഈ വെർട്ടിക്കൽ garden സെറ്റപ്പിൽ ചെയ്യുന്ന ചെടികളാണ് ഈ പോർഷനിൽ കാണുന്നത്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റീസ്.
ഇതാണെങ്കിൽ അതും അതിലുള്ള ഉൾപ്പെടുന്നതാണ്. പിന്നെ ക്രീപ്പർ ചെടി വരുന്ന ആ പൂവെല്ലാം ആ അപ്പുറ സൈഡും കാണിച്ചു പൂക്കളുള്ളത്.
ഈ പൂവാണോ?
ഇത് ക്രീപ്പർ എന്ന് പറയുന്ന ഒരു ഇനമാണ്. ഇങ്ങനെ ഒരു ഹാങ്ങിങ് ടൈപ്പ് അല്ലേ, ഹാങ്ങിങ് ടൈപ്പിൽ വെക്കാം.
ആ,
ഇത് ഔട്ട്ഡോർ ആണല്ലേ? ഇൻഡോറും ഇൻഡോറും ഔട്ട്ഡോറും ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
ഇൻഡോറും ഔട്ട്ഡോറും വയ്ക്കും.
ചേച്ചി നമുക്ക് വേണ്ടി ഓരോ ചെടിയായിട്ട് ഇങ്ങനെ എടുത്തു തരികയാണ്. നമ്മൾ പല വെറൈറ്റി മണി പ്ലാന്റ്സ് ആണ് ഈ കാണുന്നത്. ഇത് അരേളിയ എന്ന് പറയുന്ന ഇനമാണ്. ഇതിപ്പോൾ നമ്മൾ ഒന്ന് മേടിച്ചിട്ടുണ്ട്.
കൈ പിടിപ്പിക്കണേ വേണമെങ്കിൽ ഇതിലും കൊണ്ട മുറിച്ച് വയ്ക്കാം. കൊണ്ടേ ഇത്രയും വരുമ്പോഴത്തേക്ക് ഇവിടം വെച്ച് മുറിക്കും. ഇതിനെ പൊടിച്ചെടുക്കാം. ഇത് വീണ്ടും വളർന്നോളും. കൈ ഉണ്ടാക്കാൻ എളുപ്പമാണ്.
ഇതിപ്പോൾ നമ്മളെ തെറ്റിയുടെ തന്നെ വെറൈറ്റി തെറ്റികളാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് വെറൈറ്റി തെറ്റികളുണ്ട്. ഇതെല്ലാം ബഡ് ചെയ്തെടുത്തത് തന്നെ അല്ലേ?
എല്ലാം ബഡ് ചെയ്ത്.
എല്ലാം ബഡ്ഡിങ് ആയിട്ട് ചെയ്തെടുത്തേക്കാണ്.
അത് ഹെലിക്കോ ഹെലിക്കോണിയ.
ഓ, ഇതിപ്പോൾ ഈ ഈ ഭാഗത്തായിട്ടാണ് ഈ തൈയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. നഴ്സറി, അതിൻ്റെ കറക്റ്റ് പറഞ്ഞാൽ നഴ്സറി, ചെടികളുടെ നഴ്സറിയാണ് ഈ കാണുന്നത്. ഒരുപാട് വെറൈറ്റിയിലുള്ളത് നഴ്സറീസ് ഇവിടെ ഉണ്ട്. അതിൻ്റെ അകത്തും സ്റ്റാഫുകൾ ഒരുപാട് നിൽപ്പുണ്ട്. ഓ, ഹെലിക്കോണിയ എന്ന് പറയുന്ന ഒരു ഇനമാണ് ഈ കാണുന്നത്.
കൈ നിറഞ്ഞു.
ഇതിങ്ങനെ നമ്മൾ ഗാർഡനിൽ സൈഡിൽ നല്ല ഭംഗിക്ക് അലങ്കരിച്ച് നിർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇത് ഈസിയാണ്. ഇത് ഒന്ന് നട്ട് കഴിഞ്ഞാൽ ധാരാളം നിറഞ്ഞു വരുന്നതാണ്. ഒരുപാട് വെറൈറ്റി.
ഇലയിൽ തന്നെ വേരിയേഷൻ ഉള്ള ഇലയാണ്.
ഓ ഓ ഏരിയയിൽ തന്നെയാണ് അത് അതിൻ്റെ നാമ്പുള്ളത് അല്ലേ? ഈ ഈ ചെടിയുടെ പേരെന്തായിരുന്നു പറഞ്ഞാൽ?
Song of India,
Song of
song of India.
India, song of India. അതെ, ഒരു വെറൈറ്റി പേരാണ് സോങ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ചെടിയാണിത്. ഇത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. ലോൺ വെക്കാനുള്ള പുല്ലാണ് ഇതാണെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റിന് നൂറ് രൂപയേ ഉള്ളൂ. അതായത് ഒരു നാല് ബെഡ് വരും. ഇങ്ങനത്തെ നാല് ബെഡ് ചേരുമ്പോഴാണ് ഒരു സ്ക്വയർ ഫീറ്റ് ആവുന്നത്. അങ്ങനെ ഒരുപാട് വെറൈറ്റിയാണ് സാധനങ്ങൾ.
ഇലച്ചെടി ക്രോട്ടൺസ് അല്ലേ?
ആ
ക്രോട്ടൺസ് വിഭാഗത്തിൽപ്പെട്ട പലതരം ചെടികളാണിത്.
തൊപ്പി മുകളിലോട്ട് വെച്ച് കൊടുത്താൽ മുഖം കാണാം.
ഹായ് പറ, ഹായ് പറ, ഹായ് ഹായ് പറ.
അതാ കണ്ടത്.
ചെരുപ്പ്.
നിക്ക് മറ്റേ ചെരുപ്പിട്ടാ മതിയല്ലോ.
വരുന്നില്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇതെന്ത്?
മാംഗോസ്റ്റിൻ.
മാംഗോസ്റ്റിൻ. ഓ, ഇതാണ് മാംഗോസ്റ്റിൻ.
പിന്നെ കുറേ പഴച്ചെടികൾ,
ആ ഹാ
ചെറുതായി ഇത് ജാതി,
ജാതി. ആ ഹാ ജാതി മാംഗോസ്റ്റിൻ.
പിന്നെ സലാക്ക് എന്ന് പറഞ്ഞൊരു പഴച്ചെടി.
ഓ ഓ ഓ
ഇത്
ഇത് മറ്റേ ആനപ്പഴം എന്ന് പറയുന്ന സാധനമാണ്.
അത് ആ എലിഫന്റ് ആപ്പിൾ.
ആപ്പിൾ.
അത് കഴിക്കാൻ കൊള്ളില്ല,
അത് മറ്റേ പുളിപ്പാണെന്ന് തോന്നുന്നു അല്ലേ?
ഭയങ്കര പുളി.
ആ ആ
പിന്നെ ഇങ്ങോട്ടൊക്കെ കുറേ ഐറ്റങ്ങളുണ്ട്.
ഇതാണ് എലിഫന്റ് ആപ്പിൾ എന്ന് പറയുന്ന ഒരു മരമാണ്. ഇവിടെ പല വെറൈറ്റിയിലുള്ള റോസാ ചെടികളുണ്ട്.
ഇതിപ്പോൾ കാണുന്നതെല്ലാം ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ഇത് കാച്ചസ് വിഭാഗത്തിൽപ്പെട്ട കള്ളിമുൾ ചെടികളാണ്. ഇഷ്ടംപോലെ വെറൈറ്റി ഉണ്ട്,
രണ്ട്
പല വെറൈറ്റീസ് ഉണ്ട്.
ഇവിടെ വന്ന് പുല്ല് വാരി എടുത്ത് കൊടുത്തെന്ന് ഇപ്പം പറയണ മാറിപ്പോയി.
ഇത് എൻ്റെ കുഞ്ഞ് തൈകളാണ് ഈ കാണുന്നത്. ഇതൊക്കെ നമുക്ക് മേടിക്കാം. നിങ്ങൾ ഉറപ്പായിട്ടും ഇവിടെ വരണം.
ഒക്കെ തല ഓർക്കുന്നുണ്ടല്ലോ.
പല വെറൈറ്റി കാച്ചസ് ഇങ്ങനെ നമുക്ക് കാണാം. ഇതൊക്കെ ഇതിനൊന്നും വെള്ളം അധികം വേണ്ട അല്ലേ?
ഈ ഈ ഇതാണെങ്കിലാ
ചെറുതിരിക്കണ ഇത് ഇത് ചെറുതില്ല, മറ്റേ അത് നാനൂറ് രൂപ.
അവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട്.
അല്ല, അത് ഇതേ അളവിയല്ലേ?
അതെത്ര? നാന്നൂറ് രൂപ.
അത് നാനൂറ് രൂപ.
അത് ആ ആ ആ ടൈപ്പാണ് ഇരിക്കുന്നത്.
അത്
മക്കളെ മുള്ളുണ്ട് മോനെ, പറിക്കല്ലേ. ഇതെത്ര രൂപ? ഇതെല്ലാം വൃത്തി കുറച്ച് ഇതൊക്കെ അഞ്ഞൂറ് ആയിരം എഴുന്നൂറ്.
കാരണം ഇതെല്ലാം കാച്ച് വർഷങ്ങൾ കൊണ്ടല്ലേ ഇതിങ്ങനെ ആവുന്നത്.
ഓ ഇങ്ങനെ ആയത് ഇതുപോലെ മകൻ ആ
എന്തെല്ലാം വെറൈറ്റിയിലാണ്. ഡ്രാഗൺ ഫ്രൂട്ട് പെട്ടെന്ന് വളരുമോ?
ഇതൊക്കെ എത്രയാ? ഇതും കൊടുക്കാനുള്ളതാണോ?
അതെ, എൻ്റെ പുത്രന് ഒരു നിവൃത്തിയുമില്ല.
കാച്ചസിൻ്റെ ഒരു കലവറ തന്നെ ഉണ്ട് ഇവിടെ. ഒരുപാട് വെറൈറ്റീസാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഹാങ്ങിങ് garden ഇതാ കാണാം. സത്യത്തിൽ ഇവിടെ നമ്മൾ ഒരു ദിവസം കൊണ്ടൊന്നും നടന്ന് തീരത്തില്ല, അത്രയ്ക്ക് കാണാനുണ്ട് ഇവിടെ. ഒരുപാട് വെറൈറ്റീസ്. ഭയങ്കര രസകരമായിട്ടാണ് ഇവരെല്ലാം ഡെക്കറേറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. നല്ല രീതിയിൽ സംരക്ഷിക്കുന്നുണ്ട്. ഒരുപാട് വെറൈറ്റീസ് നമുക്ക് കാണാം. ആ പോരെ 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 പോരെ.
അവ ഒന്നും പെട്ടെന്ന് അങ്ങനെ എടുക്കൂല. ആ മുള്ളുണ്ട്.